Hi friends, ThirdeyeTechinfoയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു പേനയാണ്. വെറും പേനയല്ല, ക്യാമറ അടങ്ങിയ സ്പൈ പെൻ ക്യാമറയാണ്. Technoview എന്ന ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇതിനൊപ്പം നമുക്ക് വരുന്നത് USB കേബിളും OTGയും പിന്നെ ഒരു 32 GB SD കാർഡുമാണ്. ഇതിൻ്റെ മാക്സിമം മെമ്മറി കപ്പാസിറ്റി 32 GB ആണ്. ഈ ഒരു സ്പൈ പെൻ ക്യാമറയുടെ ലെൻസ് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അത് നമുക്ക് കവർ ചെയ്യുന്നതിനായിട്ടൊരു കവറിങ് ഓപ്ഷൻ കൂടി നൽകുന്നുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോഴുള്ള വ്യൂ. അതിനുശേഷം ഇതാണ് അതിൻ്റെ ഓൺ ബട്ടണും ഓഫ് ബട്ടണുമായി പ്രവർത്തിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ ഒരു പേന കൂടി വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പേന കൂടി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ നമുക്കിതിൻ്റെ ചാർജിങ് സ്ലോട്ടും മെമ്മറി കാർഡ് ഇടുന്നതിനായിട്ടും ഇങ്ങനൊരു ഓപ്ഷനാണ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് മെമ്മറി കാർഡ് ഇടുന്നത്. ചാർജർ കേബിൾ നമുക്ക് ഈ ഒരു പേനയ്ക്കൊപ്പം ലഭിക്കുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന് പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ട്. പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്കും പ്രൂഫ് കളക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ്. നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങൾക്കും നമ്മൾ ഇരയാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളെ പറ്റി അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഇനി ഈ പേന നമ്മൾ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് നോക്കാം. സാധാരണ ഒരു പേന പോലെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പോക്കറ്റിൽ ഹുക്ക് ചെയ്ത് വെക്കാൻ കഴിയും, ആരും തിരിച്ചറിയില്ല. കൂടാതെ ഇതിൻ്റെ ക്യാമറ പ്രവർത്തിക്കുവാനായിട്ട് ഇവിടെ ഒരു സ്ലൈഡറുണ്ട്. ആദ്യം സ്ലൈഡർ ക്യാമറ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് മുകളിലത്തെ സ്വിച്ചിൽ 3 സെക്കൻഡ്സ് പ്രസ് ചെയ്താൽ മതിയാവും. നമുക്കിവിടെ ഒരു ബ്ലൂ ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കും. റെക്കോർഡിങ് ഓഫ് ആക്കുന്നതിനായിട്ട് വീണ്ടും ഈ മുകളിലത്തെ സ്വിച്ചിൽ 5 സെക്കൻഡ്സ് പ്രസ് ചെയ്താൽ മതിയാവും. ഓട്ടോമാറ്റിക്കലി ഇതിനുള്ളിലുള്ള മെമ്മറി കാർഡിലേക്ക് ഈ റെക്കോർഡിങ്സ് എല്ലാം സേവ്ഡ് ആയിരിക്കും. നമുക്കിതിൽ നിന്ന് ഈ മെമ്മറി കാർഡ് ഊരിയെടുത്തുകൊണ്ട് കാർഡ് റീഡർ ഉപയോഗിച്ചുകൊണ്ട് VLC player വഴി കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ ഇതിൻ്റെ വീഡിയോസും ഓഡിയോസും പിക്ചേഴ്സും കളക്ട് ചെയ്യാൻ കഴിയും. ഈ സ്പൈ പെൻ ക്യാമറ ആമസോണിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഉപകരണങ്ങൾ നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ കാണുമ്പോൾ ഒന്ന് നോട്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതുപോലുള്ള പ്രൊഡക്റ്റുകളെ പറ്റിയും ടെക്നോളജി അപ്ഡേറ്റ്സിനുമായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ. It's me Jai, Third Eye Security Solutions.
Where you hiding? I just want you to come in.